ടോൺസിലൈറ്റീസ്, തൊണ്ടയ്ക്ക് വേദന, ചുമ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഈ മരുന്നുകൾ, ഇത് തിപ്പിലി, ഇത് ഏലക്കായ, ഇത് ജാതിക്ക, ഇത് ജാതിപത്രി, ഇത് ഗ്രാമ്പൂ, കുരുമുളക്, ചുക്ക്, ഇത്രയും സാധനം സമം വരാൻ പാകത്തിന് നമ്മൾ എടുക്കണം. എന്നിട്ട് ഇതിനെ ചതച്ച് നമ്മളൊരു ചീഞ്ചട്ടിയിലിട്ട് അടപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടപ്പത്തിരുന്ന് കത്തും. അടപ്പത്തിരുന്ന് കത്തി കനൽ പോലെയായി കഴിയുമ്പോൾ അത് പൊടി പൊടിയായിട്ട് വരും. ആ പൊടി പൊടിയായിട്ട് വന്നതാണ് ദേ ഈ പൊടി. അങ്ങനെ പൊടിച്ചെടുത്തതാണിത്. അടുപ്പത്ത് കത്തി കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിയായി കിട്ടും നമുക്ക്. എന്നിട്ട് ഈ പൊടിയിൽ ഉപ്പ് ഉപ്പ് ഈ ഉപ്പ് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ വേണം ഉപ്പ് കലക്കാൻ. ആ വെള്ളത്തിൽ ഈ പൊടി ലേശം എടുത്തിട്ട് കലക്കി തൊണ്ടയ്ക്ക് തേച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ടയുടെ ബുദ്ധിമുട്ടൊക്കെ മാറും. എല്ലാവരും ചെയ്തു നോക്ക്, നല്ല മരുന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.